ദീർഘായുസ്. ദീർഘായുസ്സിന് രഥ സപ്തമി ദിനം ഏറെ പ്രധാനപ്പെട്ടതാണ്. സൂര്യാരാധനയ്ക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ് രഥസപ്തമി. കുംഭത്തിൽ പൗർണമിക്ക് ശേഷം വരുന്ന 7-ാം ദിവസമാണ് ഈ സുദിനം. ആത്മീയ കാര്യങ്ങളിലും ജ്യോതിഷത്തിലും സംഖ്യാശാസ്ത്രത്തിലും സുപ്രധാനമായ അക്കമാണ് 7. സൂര്യഭഗവാന്റെ തേരിൽ കുതിരകൾ 7 ഇങ്ങനെ നീളുന്നു. 7-ന്റെ മാഹാത്മ്യം വളരെയധികമാണ്. ദീർഘായുസ്സിനും ആരോഗ്യത്തിനും പ്രത്യേകിച്ച് ചർമ്മ വ്യാധികളിൽ നിന്നുള്ള മോചനത്തിനും രഥസപ്തമി നാളിലെ സൂര്യ ആരാധനയും നീരാട്ടും ഗുണകരമാണ്. രഥസപ്തമി ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിലാണ്. അവിടെ ചന്ദ്രഭാഗിൽ നീരാടുവാൻ പ്രഭാതം മുതലേ ഭക്തജന തിരക്കാണ്. സ്നാനശേഷം കടൽക്കരയിൽ പോയി ആദിത്യനെ നമസ്കരിക്കുന്നതും അർക്കക്ഷേത്രത്തിലെ ഒരേ കല്ലിൽ തീർത്ത നവഗ്രഹ ഗ്രഹങ്ങളെ പൂജിക്കുന്നതുമാണ് ഇവിടുത്തെ വിശേഷ ചടങ്ങുകൾ. കൊണാർക്കിൽ തന്നെ രഥസപ്തമി ആചരിക്കാൻ കഴിയാത്തവർക്ക് അവരവരുടെ നാട്ടിലെ ക്ഷേത്രക്കുളങ്ങളിലും നദികളിലും കടൽ തീരത്തും ഇത് ചെയ്ത് പുണ്യം നേടാം. ഫലസിദ്ധിയിൽ ഒട്ടും കുറവ് വരില്ലെന്ന് സൂര്യപുരാണത്തിൽ പറയുകയും ചെയ്യുന്നു. ഈ ദിവസത്തിന് ഇത്ര മാഹാത്മ്യം വരുവാനുള്ള കാരണവും സൂര്യപുരാണം പറയുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെയും ജാമ്പവതിയുടെയും മകനായ സാമ്പൻ നാരദന്റെ ഏഷണി മൂലം അച്ഛന്റെ കോപത്തിന് ഇരയായി ശാപം ഏറ്റുവാങ്ങി. അങ്ങനെ സാമ്പന്റെ യൗവനവും സൗന്ദര്യവും നശിച്ചു. ശ്രീകൃഷ്ണനെ സത്യം ബോധിപ്പിക്കാൻ സാമ്പൻ ഏറെ ബുദ്ധിമുട്ടി. അവസാനം സത്യം മനസ്സിലാക്കിയ ഭഗവാൻ മകനോട് മൈത്രേയി വനത്തിൽ പോയി സൂര്യാരാധന ചെയ്ത് നഷ്ടയൗവനം വീണ്ടെടുക്കുവാൻ ഉപദേശിച്ചു എന്നാണ് പുരാണം. ആരാധനയിൽ സംതൃപ്തനായ ആദിത്യൻ താമരപ്പൂവിലിരുന്ന് ദർശനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതിന് പ്രത്യുപകാരമായി സാമ്പൻ നിർമ്മിച്ചതാണത്രേ കൊണാർക്കിലെ ബ്ലാക്ക് പഗോഡ എന്ന കറുത്ത കരിങ്കൽ ക്ഷേത്രം. സാമ്പന് സൂര്യദേവന്റെ അനുഗ്രഹം ലഭിച്ച ദിവസമാണ് കുംഭത്തിലെ പൗർണമി പക്ഷത്തിലെ സപ്തമി. സൂര്യാരാധന ഇത്ര വിശേഷമായ ഒരു ദിവസം വേറെയില്ല. സൂര്യരഥം അന്നേ ദിവസം കുളിർമയേറിയ താമരപ്പൂവിലേറി ഭൂമിയിൽ അവതരിക്കുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ ദീർഘായുസിന് രഥസപ്തമി നാളിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളാണ്. നിങ്ങൾ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരും.